ഇടത് സ്ഥാനാർത്ഥികളും പ്രചാരണത്തിൽ വളരെ സജീവമാണ്. മുൻ തൃശൂർ മേയർ കൂടിയായ അജിത ജയരാജനും കൊക്കാലയിൽ ഇത്തവണ മത്സരിക്കുന്നുണ്ട്. എങ്ങനെയുണ്ട് ഒരു ഫീഡ്ബാക്ക് ഒക്കെ ജനങ്ങളിൽ നിന്ന്?
ഇന്ന് നമുക്ക് വേണ്ടപ്പെട്ട ആൾക്കാരെ കാണാൻ വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മൾ ചിലവഴിച്ചത്. അപ്പം അങ്ങനെ നമ്മളെല്ലാവരെയും കണ്ട് നല്ലൊരു പ്രതികരണമായിരുന്നു. എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. കാരണം നമ്മൾ നിൽക്കാത്തൊരു സ്ഥലമാണല്ലോ. എന്നാലും ഞാൻ മുൻ മേയർ എന്നൊരു നിലയിൽ എല്ലാവർക്കും എന്നെ നല്ല പരിചയമായിരുന്നു.
അതുകൊണ്ട് തന്നെ ചോദിക്കട്ടെ, വനിതാ സംവരണം ഇത്തവണ ഉണ്ട്, വീണ്ടും മേയർ സ്ഥാനത്തേക്ക് താങ്കളുണ്ടാവുമോ?
അതെ അതെ അതെ. ഓ, അതിപ്പോൾ ഞാനല്ലല്ലോ തീരുമാനിക്കുന്നത്. നമ്മുടെ പാർട്ടി അങ്ങനെ തന്നെ എല്ലാം കറക്റ്റായിട്ട് അവർ ചെയ്യും. അത് അവരുടെ അവർ എല്ലാവരും കൂടി എടുക്കുന്ന തീരുമാനമാണ് കേട്ടോ.
കൂടുതൽ യോഗ്യതകളുള്ള വനിതകളുമുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട്. ഉവ്വ, വലിയ ടീച്ചർമാർ, പിന്നെ ഒരു നോവലിസ്റ്റ് ലിസ്സി എന്നാണ് തോന്നുന്നത്. അപ്പം അങ്ങനെയൊക്കെ ഉണ്ട്. അതൊക്കെ അവർ തീരുമാനിച്ചോട്ടെ. അതാരായാലും എനിക്കൊരു പ്രശ്നമില്ല. കാരണം
ഇത്തവണ എന്തെല്ലാമാവും ഒരു ചർച്ചയാവുക എന്നുള്ളതാണ് വിഷയങ്ങൾ താങ്കൾ?
കാരണം വികസനം നമ്മൾക്ക് എന്നൊരു ചർച്ചയാണ്. വികസനം എന്ന് പറയുമ്പോൾ നമ്മൾക്കറിയാം. ഇപ്പം നിങ്ങൾക്ക് ഇവിടെ കണ്ടല്ലോ, ഇവിടെ വന്ന് കണ്ടിട്ട് നിങ്ങൾക്ക് ഇവിടുത്തെ കാര്യം മനസ്സിലായില്ലേ? അപ്പോൾ അതായിരുന്നു കഴിഞ്ഞ അഞ്ച് വർഷം ബി ജെ പിയുടെ കൗൺസിലിൽ ഇവിടെ ചെയ്തുകൊണ്ടിരുന്നത്. ആ ഈ ഞങ്ങളുടെ ഡിവിഷൻ മുഴുവൻ നടന്നു നോക്കിയാൽ നിങ്ങൾക്ക് ഇതുപോലത്തെ അപാകതകൾ കാണാൻ പറ്റും. റോഡുകളിൽ കുണ്ടും കുഴി ഒന്നും ഈ അഞ്ച് വർഷക്കാലം കൊണ്ട് എന്താണാവോ ചെയ്തതെന്ന് എനിക്ക്, കാരണം അതിനു മുമ്പ് ഞാൻ ആറ് ഏഴ് കോടിയോളം രൂപയുടെ വികസനം എൻ്റെ ഈ സ്ഥലത്ത് നടത്തിയിരുന്നു. അപ്പോൾ ഞാൻ വിചാരി ഞാൻ വിചാരിച്ചു പൈസ കിട്ടാണ്ടൊന്നും ആകില്ല, പൈസ അവിടെ എല്ലാവർക്കും ഒരേപോലെ തന്നെയാണ് കൊടുക്കുന്നത്. അത് എന്നും അങ്ങനെ തന്നെയാണ് നമ്മൾ ചെയ്യാറുള്ളത്.
ഈ സ്ത്രീ വോട്ടർമാരുടെയൊക്കെ ഒരു പ്രതികരണം എങ്ങനെയുണ്ട്? സ്ത്രീ വോട്ടർമാർ നിർണായകമാവുമോ?
ആ സ്ത്രീ വോട്ടർമാർ ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യവും സ്ത്രീ വോട്ടർമാർ തന്നെ ആയിരുന്നല്ലോ കൂടുതലുള്ളത്. ഇപ്രാവശ്യം അങ്ങനത്തെ ആവും. കാരണം സ്ത്രീകൾ കയറി വരട്ടെ.
എന്തായാലും വലിയ പ്രതീക്ഷയാണ് സ്ഥാനാർത്ഥി പങ്കുവയ്ക്കുന്നത്. തൃശ്ശൂരിൽ നിന്നും നടരാജ് പരശുറാം, മീഡിയവൺ.